എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ നമ്മുടെ ചേമ്പൊക്കെ ഇവിടെ നിൽക്കണ്ടല്ലേ. ഞാനപ്പോൾ പതിയെ ഞാൻ നട്ട ചേമ്പ് ഒരെണ്ണം പറിച്ച് നോക്കാൻ പോവാ. അത് മൂത്തോ ഇല്ലയോ എന്ന് അറിയാലോ നമുക്ക്. അല്ലെങ്കിൽ പന്നി പകുതിയൊക്കെ തിന്നു തുടങ്ങി, അപ്പുറം അങ്ങേയറ്റത്ത് നിന്ന് പന്നി തിന്നു തുടങ്ങി. പൊന്നോ കല്ല് വാരല്ലേ ഇപ്പം. അപ്പം ഞാനും ഇപ്പുറ സൈഡിൽ നിന്ന് പറിച്ചു തുടങ്ങിയില്ലെങ്കിൽ അവന്മാർ ജയിക്കില്ലേ. അതുകൊണ്ട് പൊന്നോ പൊന്നു പറഞ്ഞേ, ഞങ്ങൾ ചേമ്പ് പറിക്കാൻ പോവാന്ന് പറഞ്ഞേ.
നമ്മൾ ചേമ്പ പൈത്താൻ പോവാ. അതേല്ലോ.
ഇവിടെ പൊന്നൂന് പെട്ടെന്നൊരു മാറ്റം കണ്ട, പൊന്നൂൻ്റെ മുടിയൊക്കെ വെട്ടിട്ടോ. അതാ ഇതിൻ്റെ തണ്ടൊന്ന് ആദ്യം വെട്ടിക്കളയട്ടെ. ഉണ്ടായിട്ടോ ഞാനതിൻ്റെ തണ്ടൊക്കെ വെട്ടി. അതിൻ്റെ തണ്ടൊക്കെ തോരൻ വെക്കാനൊക്കെ നല്ല കേട്ടോ. ഞാൻ മറ്റേ ചേമ്പുള്ളതുകൊണ്ട് ഞാൻ ഇത് തോരൻ വെച്ചിട്ടൊന്നുമില്ല. പറിച്ചു നോക്കട്ടെ, പതിയെ മണ്ണൊന്ന് മാന്തി നോക്കട്ടെ. ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ആ എന്തെങ്കിലും ആവട്ടെ. പതിയെ മാന്തിയില്ലെങ്കിൽ ഇതിൽ കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ കിള കൊണ്ട് പോകും. അപ്പം പതിയെ മാന്തട്ടെ. ഒന്ന് എന്തെങ്കിലും ഉണ്ടോയെന്നും അറിയത്തില്ല കേട്ടോ. ആ ഉണ്ടെങ്കിൽ ശോകമാന്ന് തോന്നുന്നു. ആ പറിച്ചു നോക്കി. ഇതേലൊന്നും ഒന്നും ഇല്ലേ തമ്പുരാനെ. ഞാൻ വിഷമിച്ച് പോവുള്ളൂ എന്നൊന്നും. മാന്തി നോക്കട്ടെ, എന്തോ തടയുണ്ട്. ടിൻടിടിങ്. കിട്ടണ്ട് കിട്ടണ്ട്. മാന്തി നോക്കട്ടെ. എന്നെ നിരാശപ്പെടുത്തിയില്ല കേട്ടോ. ദേ ഏ മോശമൊന്നും ഇല്ലായിരുന്നു.
അത്രേ ഉള്ളൂ എന്ന് തോന്നുന്നു, ഒന്നും കാണുന്നില്ല. ഞാൻ ആ കടയൊക്കെ ഇവിടെ തന്നെ കുഴിച്ചിടാൻ പോവാ. ഇപ്പം തന്നെ കുഴിച്ചിട്ടാൽ എളുപ്പമുണ്ടല്ലോ. അല്ല, ഞാൻ ഒരു ചേമ്പിൻ്റെ അല്ലേ, ഞാൻ നട്ടിട്ടൊന്നുമില്ലെങ്കിൽ മോശമല്ലേ? ഇത് മോശമൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വിളവൊക്കെ ഉണ്ട്. എന്താ ഞാൻ വേറെ ഒന്നും എടുത്തില്ല, അതിനല്ലേ നമ്മുടെ ചേമ്പല്ലേ ഉള്ളത്, വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ഇന്നത്തേക്ക് പുഴുങ്ങാനുള്ളതായി കണ്ടോ. നമ്മുടെ കരിയാപ്പിനൊക്കെ പറ്റിയ ഒരു ടിപ്പ്, നല്ല ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ കരിയാപ്പൊക്കെ നമ്മൾ നട്ടിട്ട് അത് വളർന്നു വരാണ്ടിരിക്കുമ്പോൾ ഒരടിച്ചോലെ നിൽക്കുമ്പോഴുണ്ടല്ലോ, നമ്മുടെ ക ഈ തൈരില്ലേ, നന്നായിട്ട് പുളിച്ച തൈര് നമ്മൾ ഉപയോഗിക്കാണ്ടൊക്കെ ഇരിക്കുമ്പോൾ തൈരൊക്കെ പുളിച്ച് പോകില്ലേ, ആ പുളിച്ച തൈര് നന്നായിട്ട് വെള്ളം ഒഴിച്ചങ്ങ് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ചോട്ടിലേക്ക് അങ്ങ് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, നന്നായിട്ട് കയറി വരും കേട്ടോ. ഉണ്ടോ, ഞാൻ രണ്ട് ആ രണ്ട് മാസമായി കാണും നട്ട ഒരു കരിയാപ്പൻ തൈയാട്ടെ ഇത്. എന്ത് ചെയ്താൽ ഇത് വളർന്നു വരില്ലായിരുന്നു. അതുപോലെ തന്നെ വേറെ ഒരെണ്ണമാണ് ഇത്. ഇതിന് ഞാൻ ഈ ഒരു രീതി ചെയ്തപ്പോഴാട്ടോ നന്ന കണ്ടോ ഇപ്പം ഇത് കൂമ്പെടുക്കാൻ തുടങ്ങിയത് കണ്ടോ. ഇത് ഇത് ചെയ്തതിന് ശേഷമാണ് ഇത് കൂമ്പെടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം അതെ, നമ്മുടെ കാച്ചിലും കാച്ചിൽ കിട്ടിയായിരുന്നു കേട്ടോ. ചേമ്പ് പറിക്കാൻ മാത്രമല്ല കാണിച്ചോളൂ, കാച്ചിൽ പറി കാച്ചിൽ കിട്ടിയായിരുന്നു. അത് ആ കാച്ചിലും ചേമ്പും കൂടെയാണ് ഞാൻ പുഴുങ്ങിയത് കണ്ടോ. ആവി പൊങ്ങണ കണ്ടോ. ഞാനിങ്ങനെ ഞാൻ പുഴുങ്ങണ എന്ത് കഴിച്ചാലും ഇങ്ങനെ നല്ല ചൂടോടെ ആയിട്ടേ കഴിക്കുള്ളൂ. അതെ, കൂടെ മുളക് പൊട്ടിച്ചത് കാട്ടിത്തരാം. ഞാൻ ആരും വരാൻ വേണ്ടി നോക്കിയില്ല, ചേട്ടായിയൊക്കെ വരാൻ ഇനി ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചൂടോട് തന്നെ കഴിക്കണം കേട്ടോ. നമ്മളെന്നും കല്ലേലരയ്ക്കണം മുളക് പൊട്ടിച്ചതല്ലേ കൂട്ടാറുള്ളത് കണ്ടോ. ഇന്ന് ഞാൻ അതിൽ നിന്ന് വിഭിന്നമായി കാന്താരി ആണെങ്കിൽ എന്തൊരു എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ. ഞാൻ കാന്താരി എല്ലാം കൂടെ ബൗളിലേക്ക് ഇട്ടിട്ട് കൈക്ക് അങ്ങ് പൊട്ടിച്ചു. അതുപോലെ തന്നെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ. എന്നിട്ട് ഇച്ചിരി ഉപ്പ് ഉപ്പ് വെള്ളം ഒഴിച്ചു, ഇച്ചിരി വെളിച്ചെണ്ണയും ഒഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ മുളക് പൊട്ടിക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ കറണ്ട് പോയേക്കുമായിരുന്നു. ഇപ്പോഴാട്ടോ കറണ്ട് വന്നത്, രാവിലെ പോയതായിരുന്നു, ഇപ്പോൾ വന്നുള്ളൂ. അപ്പം ഞാൻ ഇത് കഴിക്കാൻ തുടങ്ങുവാണ്. എനിക്ക് നല്ല പെയിനൊക്കെ ഉണ്ട്, ജലദോഷമുണ്ട്, നല്ല ചുമയുണ്ട്, എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. എന്നാലും ഇവളുടെ തീറ്റാന്നായിരിക്കും എല്ലാവരുടെയും വിചാരം. അങ്ങനെ ചിന്തിക്കാതിട്ട് ഇത്തിരി തിന്നോളൂ. ആ ചൂടോടെ കഴിക്കണം എന്ന് എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ. ചൂടോടെ കഴിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ കഴിക്കില്ല. അതുകൊണ്ട് അപ്പം ഞാൻ കഴിക്കട്ടെ. കാച്ചിലായി തവണ ഞാൻ ആദ്യം തിന്നാത്തത്. കാച്ചിലിൻ്റെ ഒരു പീസ് എടുക്കാം. ഈ കാച്ചിലും ചേമ്പും കൂടെ പുഴുങ്ങിയേക്കാൻ സൂപ്പർ കേട്ടോ. ഇങ്ങനെ മുളക് പൊടിച്ചപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ്.
കാച്ചിലും ചേമ്പും കൂടെ പുഴുങ്ങി എന്നാന്ന് വെച്ചാൽ ചേട്ടായി കാച്ചിൽ തിന്നില്ല, ചേമ്പാ തിന്നുള്ളൂ. അതുകൊണ്ടാണ് രണ്ടും കൂടെ പുഴുങ്ങി കേട്ടോ. അങ്ങനെ കാച്ചിലും ചേമ്പും കൂടെ ഒന്നിച്ച് പുഴുങ്ങിയപ്പോൾ ഒരു ചെറിയ വിഷയം വന്നു കേട്ടോ. എന്നാ ചേമ്പ് ഇച്ചിരി വേവാൻ താമസം വന്നു. കാച്ചിൽ അതുകൊണ്ട് ഇത്തിരി ഒരു വേവ് ഇത്തിരി ഒരു പൊടിക്ക് കൂടിപ്പോയി. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല എരിവുണ്ട്. എരിവ് ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പം ചുമ തുടങ്ങും, കുത്തല. അപ്പം ഞാനിതൊന്ന് സ്വസ്ഥമായിട്ട് കഴിക്കട്ടെ കേട്ടോ. അടുത്ത നമ്മുടെ പൊന്നൂസിൻ്റെ മുടി വെട്ടണ വീഡിയോ ആയിട്ട് ഒന്നിടണേ. അവൾ ഇന്നാണ് ഇത്രയും സ്വസ്ഥവും ശാന്തവുമായിട്ട് ഇരുന്ന് വെട്ടണേ കേട്ടോ. അല്ലെങ്കിൽ അവൾ തന്നെ ഇരിക്കുമൊന്നുമില്ല. ഞാനോ ചേട്ടായിയോ എൻ്റെ ചേട്ടായിയുടെ മടിയിലിരുത്തുവോ തോളിൽ കിടത്തുവോ കേട്ടോ ചെയ്യാറുള്ളൂ. എന്നാലും അവൾ ഭയങ്കര ബഹളം വെച്ചാണ് വെട്ടാറുള്ളൂ. ആ ട്രിമ്മറും കൊണ്ട് വെട്ടുമ്പോഴൊക്കെ അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും അവൾ ഭയങ്കര ബഹളം വയ്ക്കുമായിരുന്നേ. ഇന്ന് അവളെ ആ ചെയറയിലിരുത്തി എന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്ലോത്ത് കൊണ്ട് കവർ ചെയ്യണേ. എന്നിട്ടൊന്നും അവൾ മിണ്ടിയില്ല. അവൾ നല്ല ചിരിയൊക്കെ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു ബഹളവും വെച്ചില്ല, അനങ്ങാതെ തലയൊക്കെ അനക്കാതെ പിടിച്ചിങ്ങനെ ഇരുന്നേ. അവളുടെ ഫൈനൽ അപ്പിയറൻസ് എങ്ങനെയാണെന്ന് കാണാം. അവളുടെ ഫൈനൽ ലുക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതോ ഇതാണോ ഫസ്റ്റത്തെ മുടിയുള്ളതാണോ നല്ലതെന്ന് പറയണേ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Tata, bye bye.